ഈ നമ്മുടെ സദ്യക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ മോരുകറി, ഇത് നമ്മുടെ ഇഞ്ചിക്കറിയാ. Hi, welcome back. We are love 2.0 പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വളരെ വിശേഷപ്പെട്ട ഒരു ദിവസമാണ്. ഇന്നാണ് നമ്മുടെ പാറുക്കുട്ടിയുടെ പിറന്നാൾ വരുന്ന ദിവസം വരുന്നത്.
മൂന്നാമത്തെ പിറന്നാള്.
ആ, മൂന്നാമത്തെ പിറന്നാള്. അപ്പൊ ഒരു 3 വയസ്സിലേക്ക് കിടക്കുകയാണ്.
3 വയസ്സുണ്ട്.
ഡേറ്റ് കൊണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ 10-ാം തീയതിയാണ് കേട്ടോ. 10-ാം തീയതി ബർത്ത്ഡേ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ 10-ാം തീയതി ആയിട്ട് വരും.
ബർത്ത്ഡേ 10-ാം.
ദേ അവിടെ കളിയാണല്ലേ, ഒരു രക്ഷയില്ലാത്ത പൊളിയും കാര്യങ്ങളൊക്കെയാണ്.
ഇവിടെ എല്ലാവരും പൊളിക്കാണ്.
അപ്പൊ ഞങ്ങള് ഒരു 10-11:30 ആയപ്പോ ഇങ്ങോട്ടേക്ക് വന്നു. ചേച്ചി വിളിച്ചിട്ട് പറഞ്ഞു ഫുഡൊക്കെ നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്, അപ്പൊ ഇവിടേക്ക് വരണം, കഴിക്കണം.
വേഗം വന്ന് കഴിക്കാൻ വായോ എന്ന് പറഞ്ഞു.
അതെ, ഞങ്ങൾ അവിടെ വെച്ചിട്ടായാലും വിളിച്ചിരുന്നു കേട്ടോ.
അപ്പൊ അതേ
അപ്പൊ ആറ് വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ വരണം, കേക്ക്, ഡ്രസ്, പുറ്റായി, ബലൂൺ ഒക്കെ കൊണ്ടുവരണം, അമ്മ വരണം, വിച്ചു വരണം, ജാനി വരണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്ന ആള്. അപ്പൊ അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് തിരിച്ച് ഇവിടെ എത്തി. ഞങ്ങളെല്ലാ കാര്യങ്ങളും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ ഇൻട്രോ കൊടുക്കുന്നത് കേട്ടോ.
ഫുഡൊക്കെ കഴിച്ചു. ഇനി എവിടെയെങ്കിലും പോയി റെസ്റ്റ് ചെയ്യണം.
റെസ്റ്റ് നല്ല.
ഇവര് മാത്രം ഫുഡ് കഴിച്ചില്ല, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ.
ഫുഡ് കഴിച്ചിട്ടില്ല.
എനിക്ക് ഫുഡ് കഴിക്കണം.
അപ്പൊ കുറെ നാള് കൂടിയിട്ടാണ് ഒരു ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കുന്നത് കേട്ടോ. അതിൻ്റെതായിട്ടുള്ള ഒരു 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 കൊതിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ.
പക്ഷെ വീട്ടിൽ നിന്ന് കഴിച്ചു വന്നിട്ട് പിന്നെ തിന്നാൻ പറ്റണ്ടായില്ല.
അതെ അതെ, ഞങ്ങൾ കാലത്ത് വീട്ടിൽ നിന്ന് ഇത്തിരി ഫുഡ് കഴിച്ചായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചേട്ടോ. പക്ഷെ നല്ല ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ഫുഡായിരുന്നു. പായസം സൂപ്പറായിരുന്നു. പരിപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയില്ല.
രണ്ടു തരം പായസത്തിനൊക്കെ എവിടുന്ന് സമയം?
ആ രണ്ടു തരം പായസം. അപ്പൊ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാ, പറഞ്ഞു നിൽക്കുന്നില്ല.
നിനക്ക് അപ്പൊ ഇനി എന്നാ മാസ്റ്റർ? റെസ്റ്റ് മാസ്റ്റർ.
അടുത്തത് റെസ്റ്റ് മാസ്റ്റർ, അടുത്തത്. ആ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അങ്ങോട്ട് നോക്കി. ഹായ്, ഒന്ന് കറങ്ങിക്ക്, ഒന്ന് കറങ്ങിക്ക്, ഇങ്ങനെ മൊത്തത്തി ഒന്ന് കറങ്ങിക്ക്. ഹായ്, കറങ്ങ്. ഹലോ, ആർക്ക് ടാറ്റ കൊടുക്കുന്നു? ചെടികൾക്കോ? നല്ല ഉടുപ്പാണല്ലോ ഇട്ടേക്കുന്ന കൊച്ച്. ഒരു ഡാൻസ് കളിച്ച്. ആ, അങ്ങനെ കറങ്ങിക്ക്, കറങ്ങിക്ക്, അങ്ങനെ പിടിച്ച് അങ്ങനെ കറങ്ങിക്ക്. ഒന്ന് കറങ്ങിക്കാ ഉടുപ്പിട്ട്. ഒന്നുകൂടെ കറങ്ങിക്കേ, ഒന്നുകൂടെ കറങ്ങിക്കേ.
അപ്പൊ ചൂനിയും അച്ചമ്മയും അച്ചും എല്ലാം കൂടെ ചേച്ചിക്കുട്ടികളുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. നോർമലി എല്ലാരും വണ്ടിയെ കേറി ഇരുന്നാണ് വണ്ടി എടുത്തോണ്ട് വരുന്നത്. ഇതൊരാൾ തള്ളിക്കൊണ്ടാണല്ലോ വരുന്നത് ഓണാക്കിട്ട്.
അയ്യോ വിച്ചു, അവിടെ രണ്ട് കല്ലെടുത്തിട്ടില്ലേ താഴത്ത്.
ആ അവിടെ അമ്മ നല്ല സുന്ദരി റെഡി വടിയായിട്ടുണ്ടല്ലോ.
ഇങ്ങനെ പോവാറില്ല,
സാരിക്കത്ത അതാ ഇതാ ലുക്ക്, സാരിക്കത്ത പൊട്ടും. നിങ്ങളെല്ലാരും ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ സാരിക്കത്ത അല്ല വെച്ചോ.
പോവാറില്ല കേട്ടോ, പാണ്ടൻ പോലെയൊക്കെ പോവാറ്.
ആ ഇച്ചിരി മോളനായേക.
ഇനി ഏതായാലും നല്ലോണം പോവാം. പിന്നെ
അപ്പം ഇവര് ചേച്ചി അതെ എല്ലാവരും കൂടെ ഒരുമിച്ച് പോവാട്ടോ.
എല്ലാവരും വായോ.
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോവാം. ഞാൻ ഇവര് വരുമ്പത്തേക്ക് ഒരുങ്ങി നിക്കട്ടെ.
Happy birthday.
Happy birthday to you. പായോ ധാരാ പൂന്തിയാ. Happy birthday to you. Second തന്നെ second തന്നെ happy birthday to you. ആ കൈതാ ആ ഓടിയാ. ആ എന്നാ ഇറങ്ങിക്കോ. ആ ഇവിടെ മാമിന്റെ കൈ ഇറക്ക, അവളിറക്ക്. ആ ഓ ഈ സമയത്താണ് ഒരു സ്നേഹപ്രകടനങ്ങള്. പൊക്ക. അങ്ങനെ ഞാനും അമ്മുവും കൂടെ പോവാനായിട്ട് നിൽക്കുകയാണ്. ഒരു ട്രിപ്പ് അവിടെ കൊണ്ടാക്കി, രണ്ടാമത്തെ ട്രിപ്പ് ദേ പോവാനായിട്ട് നിൽക്കണോ.
നമ്മുടെ കുഞ്ഞുമണികൾക്കുള്ള ഗിഫ്റ്റ് ഒക്കെയാണ് കേട്ടോ.
അതിലൊക്കെ പോയിട്ട്
ഇത് പിന്നെ തത്തമ്മ ചേച്ചിയുടെ ഡ്രസ്സാണ്.
യെസ്, അത് ഫ്രണ്ടിൽ കയ്യും മുറിഞ്ഞ് അടിയുണ്ട്.
അപ്പൊ നമ്മള് പോയി. സുന്ദരികൾ എന്തെടുക്കുന്നു ആണോ? വിളിച്ച് ഇന്നലെ എന്നെ വിളിച്ചേട്ടോ. നമ്മൾ ഇടുക്കി വെച്ച് എന്നെ വിളിച്ചേട്ടോ. അമ്മു ഹാപ്പി ടു you ആണ്, കേക്ക് കൊണ്ടുവരണം, അതുപോലെ തന്നെ ഉടുപ്പ് കൊണ്ടുവരണം, ബലൂൺ കൊണ്ടുവരണം, ചോക്ലേറ്റ് കൊണ്ടുവരണം എന്നൊക്കെയാണ് ആശ നമ്മളോട് പറഞ്ഞേക്കുന്നത്. കേക്ക് മുറിക്കുന്ന ദിവസം ഇന്ന് ആയിട്ടില്ലല്ലോ, ഇന്ന് പിറന്നാളല്ലേ.
അതെ, പിറന്നാളല്ലേ.
അളിയൻ എന്തായാലും കേക്ക് മേടിക്കും.
അതെ,
പിന്നെ നമ്മൾ വെറുതെ കേക്ക് മേടിച്ചതാവണല്ലോ എന്ന് വെച്ച് ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവളുമാരെ ഇട്ട് നമ്മൾ കാണിക്കാവേ, ഇടിപ്പിച്ച് കാണിക്കാം. പോ.
പോവാ. എന്താ
അപ്പൊ വിച്ചൂസ് പോകുന്നത് പിള്ളേർക്ക് ബലൂൺ മേടിക്കാനായിട്ടാണ് കേട്ടോ. ബലൂൺ മേടിക്കാൻ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അപ്പൊ പോയി മേടിച്ചിട്ട് വരട്ടെ. ഇതാണ് കേട്ടോ അളിയൻ്റെ ഒക്കെ സിറ്റി, കുഞ്ഞു ടൗൺ ആണ് കേട്ടോ. പഴയ ഫാമിലി മെമ്പേഴ്സിനൊക്കെ അറിയാം, പുതിയ ഫാമിലി മെമ്പേഴ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞേക്കുന്നത്. സ്ഥലത്തിന്റെ പേര് കറക്റ്റ് എനിക്കറിയില്ല. ആലത്തൂർ, ആലത്തൂർ എന്നാണ് കേട്ടോ സ്ഥലത്തിന്റെ പേര്. ഞാൻ അവിടെ ബോർഡിൽ നോക്കി കൈ വെച്ച് ബലൂണായിട്ട് വരട്ടെ. ഞാനും കൂടെ ഇറങ്ങി ചെല്ലാം അല്ലേ? ഉണ്ടോ ചോക്ലേറ്റ് വല്ലതും വേണോ?
അല്ലേ നിനക്ക് വേണ്ടി ലവ് പൽക്കുടങ്ങൾ കൊണ്ടുവന്ന് തന്നില്ലേ തന്നില്ലേ ഒയ്യാവോ ഒയ്യാവോ.
മൂന്നെണ്ണം കൂടെ പൊളിക്കുന്നുണ്ടാവും ഇപ്പൊ വീട് ചിലപ്പോ. എവിടെ അനക്കൊന്നുമില്ലല്ലോ.
എവിടെ ക്യാമറ ഓണാക്കി പിടിച്ച് വെറുതെ.
ഞാൻ ഇപ്പുറത്തോട്ട് ഇറങ്ങാവേ. വെറുതെ ആയോ? ക്യാമറ ഓണാക്കി പിടിച്ച വെറുതെ ആയാ?
എടാ, ഇപ്പൊ ആരും കാണാനില്ല.
ഹായ്, നല്ല പായസത്തിന്റെ മണം വന്നിട്ടുണ്ട്. നമ്മുടെ i20 എന്തിയെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്.
എന്തോരം നാളായില്ലേ നമ്മുടെ പായസം കുടിച്ചിട്ട്.
ഇത് നോക്കിയേ, i20 കിടക്കുന്ന നോക്കിയേ.
ഇനി നല്ല സേഫ് ആയിട്ടാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
അതെ, ഭയങ്കര സേഫാണ്.
അതൊരു കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല.
അതിന്റെ ഷീറ്റ് വരെ കീറിപ്പോയി. ദൈവമേ, കണ്ടിട്ട് ചങ്കിക്കൂടെ എന്തൊരു വേദന.
വാ.
പോവാ. ഇതൊക്കെ ആരുടെ വണ്ടിയാ? അളിയൻ്റെ അളിയൻ്റെ അല്ലേ? ആ പിറന്നാളുകാരി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തോ എന്തോ അമ്മുനെ അമ്മു അമ്മു അമ്മുന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ.
ഓ, ഇതാ കപ്പിത്താന.
ഇതാരാ ഇതിലിപ്പോ ആരുടെ പിറന്നാള് സത്യത്തില്?
ഇതാ കപ്പിത്താനാ.
ഇതാരുടെ പിറന്നാള് ശരിക്കിനും?
ഞാൻ വന്നപ്പോ ഈ കോലായിരുന്നില്ല കേട്ടാ.
ആണോ?
വെറുതെ ഒരു കുഞ്ഞി കളസിനും
Hello, happy birthday to you.
ഇതൊക്കെ.
Happy birthday പൂഞ്ച തട്ടിയെടുത്തു.
പിറന്നാളാശംസ. അതെ, പൂഞ്ചയാണല്ലോ ഗെറ്റപ്പായിട്ടിരിക്കുന്നത്.
സാരില്ല, നമുക്ക് സെറ്റപ്പ് ആക്കാം.
അല്ല, അതെ, പിറന്നാൾ ഗിഫ്റ്റ് കൊടുക്ക് വെച്ചു. ചുമല പായുവിന്റെ, വെള്ള പുഞ്ചിയുടെ. ഇങ്ങോട്ട് പായു, ഇങ്ങോട്ട് നീങ്ങി വാ, കിട്ടുന്നില്ല.
ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ഇതാരും ചുമപ്പാരെ.
അത് പായുവിന്റെ.
Happy birthday,
Thank you ഒരമാമന്റെ അടുത്ത്. Okay,
happy to you,
അത് ആന്റിക്ക് കൊണ്ടുകൊടുത്തു.
അത് ആന്റിക്ക് കൊണ്ടു കൊടുക്ക്.
happy to you.
പൊന്നിനൊന്നും മേടിച്ചില്ല കേട്ടോ. പൊന്നിന് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നോക്കട്ടെ നോക്കട്ടെ, ഓ നോക്കട്ടെ നോക്കട്ടെ. അത് ആന്റിക്ക്, അതങ്ങ് കൊടുത്തേക്ക്.
എന്റെ ദൈവം, നോട്ടെ, സൂപ്പർ.
മാലയെ കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നു. മാല എന്തിയെ?
പായു ചോക്കട്ടെ, എന്തിനാ?
എപ്പോഴും എനിക്ക് എപ്പോഴും കേട്ടോ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഡ്രസ്സാണ് പിള്ളേർക്ക് ഇഷ്ടം.
ഹായ്, സൂപ്പർ.
ആ ഇങ്ങനത്തെ
ആ പാവാടും ബ്ലൗസും അത്ര മെനൊന്നും.
ഇതുണ്ടല്ലോ, ഇതെന്താ സെലക്ഷൻ? ഇത് വിച്ചുവിന്റെ സെലക്ഷൻ കേട്ടോ. രണ്ടുപേർക്ക് റെഡി സെലക്ഷൻ.
നല്ല നന്നായിട്ടാ നന്നായിട്ടാ.
പാറിന്റെ ആ അമ്മുവാണ് എടുത്തേട്ടാ. അമ്മു, ഞാൻ ഇതേപോലത്തെ ഒരു വേറെ കളറായിരുന്നു ഞാൻ എടുത്ത് വെച്ചാർന്നെ.
ആ ഒരു ലൈറ്റ് പച്ച, പക്ഷെ അതൊരു സുഖം ഉണ്ടായിരുന്നില്ല.
സുഖം ഉണ്ടായിരുന്നില്ല.
ആ അങ്ങനെ അത് ഇടിക്കാതെ അതൊരു ഇതില്ല.
ഞങ്ങള്
ഇവിടെ വന്ന വഴി വേറൊരാള് ഡ്രസ്സ് മാറി, ഡ്രസ്സ് മാറണം വെറുതെ
ജാനി നല്ല ഉടുപ്പൊക്കെ ഇട്ടുണ്ടാട്ടോ വന്ന. അമ്മ ഈ പ്രാവശ്യം മേടിച്ചു. അമ്മ ഇവക്കെടുത്ത കൂടെ തന്നെ എടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു.
വേണ്ട, എടുക്കണം.
ഇത് എന്തോരോ വേണ്ട, എടുക്കണ്ട.
ഇനിയിപ്പോ ഏതായാലും ഓണായിട്ട് എടുക്കാമല്ലോ, 2
അതെ, സ്വന്തമായിട്ട് എടുക്കാം.
അതെ.
മാസമല്ലേ ഉള്ളൂ.
അപ്പോ കുട്ടിമണികളും പിറന്നാളുകാരികളും കൂടെ ഉള്ളവളൊക്കെ നല്ല അടിപൊളി ചുഞ്ചരിയായിട്ട് നിക്കുന്നുണ്ട്.
എടുത്തു നോക്കിയാണ്.
കാലത്ത് അമ്പലത്തിൽ പോയാ?
എടുത്ത
പോയാ?
ഉടുപ്പോ?
ഈ ഉടുപ്പ്
ഉണ്ട് ഉണ്ട് ഉണ്ട്.
തമ്പാച്ചന ഉണ്ടാ പാത്തിച്ചാ?
ജാനിനെ നോക്കി, ജാനി നിന്നെ ഇപ്പൊ ഉടുപ്പ് മാറി.
പറ. എന്റെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
എന്റെ അടുത്ത് കളി.
തമ്പാച്ചരി പോവാനാ?
ചേച്ചിന്റെ ബോഡി കളർ ഇറങ്ങോട്ട് തമ്പാച്ചി
എത്രാമത്തെ ഡ്രസ് ഇപ്പൊ ഇവിടെ വന്നിട്ട് മാറണ?
മൂന്നാമത്തെ.
മൂന്നാമത്തെ. അമ്മേ, മാമൻ വായിക്ക.
തത്തേ, എടി പൂജ, അച്ഛനെ കാണിച്ചു കൊടുത്തേടി കൊണ്ട്.
ഇത് വർക്കിക്കാണോടി?
ബലൂണ് കൊച്ചിന് മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ. ബലൂൺ എന്ത്? ഇതേ ബലൂൺ ഇതിനകത്തില്ലേ?
കൊറേ അമ്മു എന്നെ പറ്റി അമ്മുവിനൊന്നും അറിയില്ല കേട്ടോ ഗൈസ്. കാര്യം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ പിയാനോ വായിക്കും, മൃദംഗം കൊട്ടും, പിന്നെ വയലിൻ വായിക്കും.
ആ ആ ആ ആ അത് പിയാനാണോ? ആ ആ ആ ഉം, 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 ഉം.
ഇതൊന്നും അമ്മൂന് അറിയില്ല. അപ്പൊ എന്റെ കയ്യിൽ പിയാനോ ഉണ്ട്, ഞാനത് വായിച്ച് കേൾപ്പിക്കുന്നതായിരിക്കും. ഓക്കെ,
ഉം, കേട്ടാ മതി.
വായിക്കട്ടെ, വായിക്കാൻ പോവാ.
അവിടെ എവിടെയെങ്കിലും ഇരുന്ന് വായിക്ക്. അവിടെ കുത്തിയിട്ട് വായിക്ക്.
അവിടെ കുത്താൻ പോവാ.
വാ, നമുക്ക് ജംഗ്ഷനിൽ പോവാ. അപ്പൊ 10 രൂപയുടെ കാശ് കിട്ടും.
അത് കലക്കി.
അമ്മയും മോനും കൂടെ, അമ്മയ്ക്കും മോനും കൂടി പോവാ.
ഷോക്ക് അടിക്കോ
ഇല്ല, അത് അവന്റെ പാട്ട് നല്ലതായതുകൊണ്ടല്ലോ ഗൈസ്.
അതെ അതെ അതെ, ഏറ്റവും
എനിക്ക് പോട്ടെന്ന് വെച്ചിട്ടായിരിക്കും പൈസ.
പിള്ളേരെ?
വോട്ടേന്ന് വെച്ചിട്ടല്ല തരൂ.
ആരെങ്കിലും ഒരാൾ ഷോക്ക് അടിച്ചാൽ മതിയില്ല, അത് മാറുന്നേ.
ഷോക്ക് അടിക്കില്ല. ഇപ്പൊ പോണ്ടെന്ന് പറഞ്ഞ
No, my
പാട്ട് പാടാരെങ്കിലും ഒരാള്.
പാട്ട് പാട്. ഇതിൽ പാട്ട് പാടാൻ പറ്റോ?
ജീവിതത്തില് ഞാൻ ഇങ്ങനെ
Hello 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 hello
car ഷോപ്പിൽ പോയപ്പേ
ആ.
hello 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 hello.
ചുരിദാറ്.
നീ കേൾക്കണില്ല,
എന്താണ്ടൊക്കെ തന്നെ പൊറുപുറത്തോണ്ട് അമ്മ നടക്കുന്നുണ്ട്. എന്തിട്ടാണെന്തോ
വിട്. അച്ഛന്ന് വായിക്കട്ടെ. Hello hello hello.
അത്രേ ഉണ്ടാവുള്ളൂ.
ഇന്നിങ്ങനെ തീരുമാനം ഉണ്ടാക്കുമോ?
മൈക്ക് ടെസ്റ്റ് ചെയ്യും.
മൈക്ക് ടെസ്റ്റ്.
പിടിച്ചോ.
അവിടെ ഇരിക്ക, അച്ഛൻ വായിക്കാം.
ഇതെന്തിട്ട് സാധനം ഓരോന്ന് ഓരോന്ന് ആ ബലൂൺ വീർപ്പിക്കുന്നല്ലോ.
ഹലോ ഹലോ.
ആണോ?
എടി, ഇതെങ്ങനെ തത്തമ്മേ?
ഇച്ചു ഏറ്റു പോയേ.
പൊന്ന, അവിടെ ഇരുന്നേ,
ആ പട്ടി.
ആ പൂപ്പി ഇതില് നന്നായിട്ട് കരയൂ.
അവിടെ ഇരിക്ക്. പാട്.
ആരത്ത ശോഭമാ ആയിരം.
ഓ നോന്ന് ജാനി.
അപ്പൊ പൂപ്പി ഓടി വരാൻ നോക്കിക്കോ.
ജാനി ഇറങ്ങി ഓടി അവിടുന്ന്.
എങ്ങനെയുണ്ടാ പാട്ട്?
പാട്ട് പാടിക്കളിയുമ്പോ ജാനാണേ ഓ നോന്ന്. ഇവിടെ കൊച്ചാണ് കേട്ടോ പമ്പ് വെച്ചടിച്ച് ബലൂണൊക്കെ വീർപ്പിക്കുന്നേ.
എനിക്കറിയണില്ല.
എടാ, അവിടെ വെച്ചിട്ട് ഇത് നോക്ക്.
അതെ, ബലൂൺ വീർപ്പിക്ക് ബാ. ചൂതേ, വെറുതെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ടെങ്കിൽ പോരെ.
ഇത് പറ്റില്ല.
നടപടി ഉണ്ടാവാത്ത കാര്യം. എന്നിട്ട് ബലൂൺ വീർപ്പിക്കാൻ പറ്റില്ലേ? അതെന്തേ?
ഇതില് സാധനമില്ല, പിന്നില്ല.
ഏ
പല്ല് വീർപ്പിക്കാൻ പിന്നില്ല.
ദേ, ദേ, ഇതില്, ഇതില് പിന്നെ
ദേ പിന്നെ അത്
അത് ഫുട്ബോളിന്റെയാ. ഇത് ഫുട്ബോള്.
ആണോ?
അളിയനോട് അറിയാൻ പറ്റുമോ?
പിറന്നാളുകാർ തന്നെ കഷ്ടപ്പെട്ട് ബലൂൺ വീർപ്പിച്ചോണ്ടിരിക്കുക പാവം.
ഇതിലും ഭേദം ഞാനായിരുന്നു.
Happy to you.
പാടിക്ക് പാടിക്ക് നോക്കട്ടെ.
ഇത് വെച്ചെടുക്കാം. ആ
പാറുവിന്റെ പാട്ട് പാടി കേൾപ്പിച്ചേ.
ആ പാട്.
Happy to you, happy to you പാട്ട് പാടിക്കേ. ഹാപ്പി. അതെന്നിട്ട് ഇപ്പോൾ അവിടെ സംഭവിച്ച പാറു ഡ്രസ്സിന്റെ അല്ലേ? അവക്ക് അങ്ങനത്തെ നല്ല മാച്ചിങ് ആണെന്ന് തോന്നുന്നു, ലൈറ്റ് കളറ്.
നീ ഇന്ന് പോണില്ലേ?
സൂപ്പർ.
പോണ്ടാ. ചേച്ചിക്ക് ഇത് കഴിഞ്ഞിട്ട് വേറൊരു പരിപാടി ഉണ്ട്.
ആ ഒരു ഫംഗ്ഷൻ ഉണ്ട് ഇന്ന്.
നമ്മള് സെന്ററില് അവർക്ക് ഫുഡ് കൊടുക്കുന്ന ദിവസം പോണേന്റെ പ്രമാണിച്ച് റിസൈൻ ചെയ്യാൻ വേണ്ടി
ആ, വേറെ ഫംഗ്ഷൻ. അതെ, നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇന്ന് ഉച്ചയ്ക്കാണ് പോകുന്നത്. അപ്പൊ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കിയുള്ള,
ഞാൻ 12-ാം തീയതിയാണ് റിസൈൻ ചെയ്യുള്ളൂ. പക്ഷെ എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സിന് ഫുഡ് കൊടുക്കുന്ന, ഫുഡ് സ്നേഹ വിരുന്ന് കൊടുക്കുന്നത്
അതെ, നമ്മ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി ചെലവ് കൊടുക്കൂലേ, അതന്നെ. അങ്ങനല്ലേ? ആ, അതാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ
തെറ്റൊന്നുമില്ല.
മലയാളത്തിൽ പറഞ്ഞ
അത് തന്നെ സന്തോഷം.
നമ്മുടെ വീഡിയോ ഒക്കെ ഉണ്ട് അതെ അവിടെ ഇട്ടേക്കുന്ന ടിവിയില്.
ആണോ?
ആ.
ഇവിടെ എന്താ ഇവിടെ അത് എടുത്തോണ്ട് വെക്കില്ലെങ്കിൽ ഇത് ജാനി പാട്ട് പാടി മനുഷ്യനെ തോപ്പിക്കും അല്ലേ ജാനി? ജോണി ജോണി അത് പാട്. ഈറ്റിംഗ് ഷുഗർ നോനപ്പനോ? നോനപ്പൻ, അതാ ഈ നോനപ്പൻ. ഞാനിവിടെ വന്നിട്ട് ഇവിടെ തന്നെ സിറ്റാണ് കേട്ടോ. ഞാൻ അങ്ങോട്ടേക്കൊന്നും പോയിട്ടില്ല. സ്വാഗതം.
എന്റെ പൊന്നെ, ഇത് പാപ്പുവിന്റെ പ്രേതം കയറിയതാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ജാനിക്ക് മൈക്ക് ഭ്രാന്ത്. മതി മതി മതി. ഓ ഹായ്, ഇത് കളർ ഏതൊക്കെയാണ്?
ഇതല്ലോ.
യെല്ലോ, റെഡ്, ബ്ലൂ, ആ പർപ്പിൾ.
ഇത് റെഡ്, ഇത് ബ്ലൂ, ഇത് പർപ്പിൾ.
ഓ മിടുക്കിയാണല്ലോ. വാവ് സൂപ്പർ.
ഇത് എടി പറ സാനി.
ഇതാ
ഇത് വൈറ്റ്, ഇത് പിങ്ക്, ഇത് ഓറഞ്ച്.
വൈറ്റ്, പിങ്ക്, ഓറഞ്ച്. മിടുക്കി, ഗുഡ് ഗേൾ. പാറപ്പൻ ആ ബലൂൺ ഊതി വീർപ്പിക്കും, അതിന്റെ കാറ്റ് വിടും. ഇത് തന്നെ പരിപാടി. എനിക്ക് ഊതാൻ പറ്റില്ല ജാനി, നീ എന്നെ വെറുതെ വിട്ടേക്ക്. ശ്ശോ, ഇതിനെന്നാ പറ്റിയേ? ആ മുടിയൊക്കെ ഒന്ന് ഒതുക്കി വെച്ച്.
ഇത് യെല്ലോ.
ഇവിടെ നമ്മൾ വണ്ടി എടുക്കാൻ പോയേക്കുന്നതിന്റെ വീഡിയോ ഓടിക്കൊണ്ടിരിക്കട്ടോ. ആ സൂപ്പർ. കൊച്ചിന്റെ ആധാറാ കേട്ടോ ഇത്. ഐഡന്റിറ്റി കാർഡാന്ന് പറഞ്ഞ കേട്ടോ, ആധാർ നായിപ്പോയി. അവിടെ ഇരിക്കട്ടെ, നമുക്ക് പൂപ്പിയുടെ അടുത്തോട്ട് പോവാം.
ഒരാളെ കാണാനായിട്ട് പോട്ടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആളെ കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമാ. ദേ നമ്മളെ പുപ്പിക്കുട്ടൻ. എന്നാ ഭംഗിയായില്ലേ കാണാൻ? എന്നാ ഭംഗിയായില്ലേ കാണാൻ? എന്താണ് ഒരു പരിചയമില്ലാത്ത പോലെ നിൽക്കണ നീ? അതെ അതെ, ഇവനുണ്ടോന്ന് നമ്മൾ നോക്കാൻ വരുന്നില്ലല്ലോ. ഒന്നും ചെയ്യില്ല കേട്ടോ. അതൊക്കെ എന്റെ കൈ അതിന്റെ ഉള്ളിലാ. അപ്പൊ പറഞ്ഞു നിൽക്കുന്ന സമയം കൊണ്ടായിരിക്കും ഒരു കടിയടിക്കുക. പശു പാടത്ത് പോയി, പുപ്പിക്കുട്ടനും കൂടി ഉണ്ട്.
അല്ല, എന്നെ കടിക്കോ? ഇഷ്ടം കടിക്കാറുണ്ടോ?
എന്നെ പിടിക്കില്ല.
എന്നെ കടിക്കില്ലേ? എന്നെ കടിക്കില്ലേ?
തമാമ വെച്ചതാ.
എനിക്ക് വേണ്ട, എനിക്ക് ഇഷ്ടല്ല. വേറൊന്ന് വെച്ചോക്കടി.
ഇങ്ങനെ വെച്ചാ മതി, ഇങ്ങനെ വേണ്ട. വാ എന്തായാലും വാ, നമുക്ക് അങ്ങോട്ട് പോവാ. കടിക്കില്ല എന്തായാലും, പേടിപ്പിക്കുക. പോട്ടെ അന്നാ പുപ്പി പുപ്പി, നിനക്കും തരൂടാ പിറന്നാൾ ഫുഡ്. പോട്ടെ. ഇവിടെ കുറച്ചുള്ളൂ കേട്ടോ റംബൂട്ടാനും കാര്യങ്ങളൊക്കെ.
നമ്മുടെ ഇത് ഫുള്ള് പോയി.
നമ്മുടെ ഫുള്ള് പോയി. ഇത് മറ്റേതടി ഒട്ട്.
ആ
എന്റെ വീട്ടിലുണ്ടാറുണ്ട്.
ഇത് ഒരു കൈ വെട്ടിന്നുണ്ടല്ലോ അതിന്റെ താഴത്തെ കൊമ്പ്.
അത്
നമ്മുടെ ഇത് എനിക്ക് ഞാൻ നോക്കിയിട്ട് എന്റെ കിളി പോയി, അതുപോണൊക്കെ പോയി കേട്ടോ, മൊത്തം കൊഴിഞ്ഞു പോയി,
ആ മൊത്തം കൊഴിഞ്ഞു പോയി. നമ്മുടെ കംപ്ലീറ്റ് പോയി.
കംപ്ലീറ്റ് പോയി.
ഇവിടെ ഇത്തിരി ആവുന്നുണ്ട്
ഉണ്ട്. നിന്നിൽ മുട്ടിച്ചു.
ആ ആർക്കും ഇല്ലെന്നാ. ഒരു മഴ പെയ്തപ്പോഴത്തേക്ക് ഫുള്ളും പോയി.
മഴ. ആ ഇപ്രാവശ്യം മഴ നേരത്തെ പിടിച്ചില്ലേ, അതുകൊണ്ട് ഇല്ല.
ഒരു
മഴ വൈകി
ആ
മഴ വൈകിയതുകൊണ്ട് കാണുന്ന തോന്നല്ലോ. എല്ലാവരും മഴ വന്നേ പിന്നെയാണ് കൊഴിഞ്ഞു പോയെന്ന് പറഞ്ഞേ. അങ്ങനെ ഞാൻ കേട്ടെ.
ആണോ?
എന്തായാലും നമുക്ക് കയറിപ്പോ.
അത് കൊള്ളൂലെന്ന് കമന്റ് ചെയ്യാൻ പറയും.
പക്ഷെ ഇല്ല, വിലക്ക് മേടിക്കേണ്ടി വരും.
അതെ
ഞങ്ങൾക്കൊരു സങ്കടത്തിന്.
എന്തായാലും ഈ പ്രാവശ്യം വിലക്ക് മേടിച്ച് തിന്നാം.
അതെ
വിലക്ക് മേടിച്ച് ഈ പ്രാവശ്യം തിന്നാന്ന്.
അതെ. ഇപ്രാവശ്യം ഒന്നും നിന്നില്ല. ഇന്നലെ അല്ലാതെ ഒരു മൂന്നെണ്ണം തന്നു. അതിന്ന് വലുത് വലുത്
ഇപ്പൊ തിന്നാ ഞങ്ങക്ക് തന്നില്ലല്ലോ.
അല്ല, മൂന്നെണ്ണം. അത് വന്നപ്പോ ജസ്റ്റ് പൊട്ടിച്ചെന്നുള്ളൂ.
അവരുടെ വീട്ടിലുണ്ടോ?
ആ മറ്റേ ഒട്ടിൻ്റെ ഉണ്ട്. ഓക്കെ, നമുക്കകത്തി. അപ്പൊ ദേ പിറന്നാൾ സദ്യ ഇവിടെ വിളമ്പുകയാണ്. പായു
ഇരിക്കടാ.
ഇഞ്ചിക്കറി. ആ ഇരിക്കാം, വിളമ്പിക്കോ. കറി. ഇതെന്താണ് സംഭവം? കാളൻ മോരുകറി.
മോര്.
കുറേ നാളായിട്ട് വിചാരിക്കണം മോരുകറി കൂട്ടിട്ട് ചോറിന് വന്നു. കുറേ നാളായി വിചാരിക്കുന്നത് എന്താ ഭയങ്കര ഒരു ആ മോരുകറിക്ക് ഭയങ്കര ഒരു
മോരുകറി കിട്ടിയാ? ആ ഒത്തിരി നാളായിരുന്നു അല്ലേ? ഒരു ഇച്ചിരി വെച്ചാൽ ചേച്ചി അവർക്ക്.
ശരി വെച്ചാലേ.
ആ
ആ
ഇത് ആന്റി വെച്ചതാട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു.
ആണോ? ആ
ആന്റി വെച്ചാൽ അടിപൊളി കറിയാ.
അതെ.
അത് ഇതാക്കാൻ പറഞ്ഞ
ആ അത് ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കുറച്ചു നേരം. അത് നമ്മുടെ വീഡിയോ തന്നെയാണ് കേട്ടോ അവിടെ പ്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. ഇത് നല്ല പരിചയമുള്ള രണ്ടുപേരുള്ളോ
എന്താ അങ്ങനെ എന്ത് ചെയ്യണമെന്നറിയില്ല.
നമ്മുടെ ഏറ്റവും വിലപ്പെട്ട ദിവസങ്ങളിലൊന്ന് അല്ലേ?
അല്ലല്ല.
അല്ലേ?
അല്ലേ?
നീ വന്നിണ്ടായി.
ഞങ്ങൾക്കല്ലേ.
ആ
നമുക്ക് മൂന്നേരം കൂടി ആയിരിക്കാം, അവിടെ ഇരിക്കട്ടെ.
ആ ബാ ഇരിക്കാമോ?
അവരിരിക്കും, നിങ്ങൾ
ഞാനും ഇരിക്കാം.
നീ പോണ്ട.
എങ്ങനെയുണ്ട്? പൊളിയാ? സൂപ്പറാ.
ആ മതി മേ, ജാനകി മതി മേ.
ദോത് ദോത് മതി.
എടുക്കാം. എന്ത് ചേച്ചി തിന്നില്ലേ?
ചോറ് ചോറ്
ചോറ് ചോറ്.
ചേച്ചി അവര് രണ്ടുപേരും ഉണ്ട്.
ഓ പറഞ്ഞു ചെറിയ.
കഴിച്ചു കഴിച്ചോ. കഴിപ്പ് തുടങ്ങിണ്ട.
പാറു,
ചിന്ന എല്ലാം കൂട്ടി തിന്ന്.
എല്ലാം കൂട്ടി തിന്നണേ.
പാറു, നിന്റെ അപ്പച്ചനിന്റെ പാറു,
മീമി ജാനി ഇത് മീമിയാന്ന് കരുതി അങ്ങ് കഴിച്ചോള്
പാറു, നിന്റെ അപ്പച്ചനാ?
കഴിച്ചോടെ.
കഴിച്ചോള്.
അപ്പച്ചിന്റെ അപ്പച്ചാ പോയാ വരൂട്ടാ.
പാറുന്റെ അപ്പച്ചന്റെ
അപ്പച്ച വരുമ്പോ ഇനി തന്നെ.
എപ്പോഴല്ല, 4 മണിക്ക്.
ആ 4 മണിക്ക് അപ്പച്ച വരും കേട്ടോ.
ആ 4 മണിക്ക് വരും.
ആ തിരിച്ചു വരണം.
ഇതാർക്കാ പോരട്ടെ പോരട്ടെ എന്നാണോ അമ്മ പറഞ്ഞോണ്ടിരിക്കുന്നത്?
അല്ല, അതിന്റെ സൗണ്ട് ഞാൻ അത് ആലോചിച്ചു. സൗണ്ട് കുറച്ച്.
ആ കുറയ്ക്കാം കുറയ്ക്കാം, നമുക്കത് ഓഫ് ചെയ്യാം. ചിന്ന് ഷാനപ്പ പായ തിന്ന് ചോറിന്
ചേച്ചി എന്റെടാ ലത്ത?
ചോറിന്
ഞാൻ ചേച്ചിയുടെ കാര്യം ചോദിച്ചത്.
ചോറ്.
ചേച്ചി എന്നെ തത്തം ചേച്ചിയുടെ കാര്യമല്ല. അമ്മ നമ്മൾ തത്തം ചേച്ചി അവരൊരുമിച്ചിരുന്നോളൂ.
അമ്മ മറ്റേത്
ചിന്ന
പാത്രത്തിൽ ഉപ്പ്
ജോന ആസ്വദിച്ച് തിന്നാ കേട്ടോ.
കഴിച്ചു.
തിന്നോ, കറിയെല്ലാം കൂട്ടി
എനിക്ക് ഉപ്പ് തരോ?
അപ്പൊ ദേ നമ്മുടെ സദ്യക്കുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പരിചയപ്പെടുത്താം.
തിന്നാ.
ഇത് നമ്മുടെ മോരുകറി, ഇത് എന്നിട്ട് ഇഞ്ചിക്കറിയാ.
എനിക്ക് ഉപ്പില്ല.
ഇഞ്ചിക്കറി, അവിയല്, ഒരു
ഞാൻ അമ്മ
തോരൻ, അച്ചാറ്,
തോരൻ, അച്ചാറ്,
കയ്യേട്ട്
സാമ്പാറ്, പപ്പടം
സാമ്പാറ്, പപ്പടം. യെസ്, പപ്പടം പപ്പടം.
അച്ഛൻ കൊണ്ടുവരുന്നുണ്ട്.
അപ്പൊ കഴിക്കല്ലേ?
കഴിക്കാം.
കഴിക്കാം. ഹാപ്പി ടു you പായു.
ഇവിടെ ഇട്ടോ, ഇവിടെ ഉപ്പ് നിറച്ചിട്ടോ.
അവിടെ വേറെ ബിസിയാണ്.
അവിടെ ഉപ്പിടണ എന്റെ തിരക്കാ.
കഴിക്കണമെങ്കിൽ ഇങ്ങനെ കഴിക്കണം. എന്താ നോക്കി ഇങ്ങനെ പായസം എടുക്ക്. ആയി ശരി.
എന്താ നോക്കി?
പാലട മതി, ഞാൻ പാലട ഫാനാണ്.
രണ്ട് പായസം കിട്ടിയുള്ള സദ്യ.
പരിപ്പ് ഫാൻ ഡാഡിയാണ്.
എടി അച്ഛന്മാരുടെയേ
രണ്ടുപേരും ബുക്ക് ചെയ്ത് വെച്ചാണ് പരിപ്പ് പായസം. അച്ഛനെ വാങ്ങി ചെയ്യണ വേഗം കഴിക്കുക. എന്ത് വേണം പായസം കൂട്ടിട്ട് പിടിപിടിക്കാൻ.
അതാ ചോറ് ഓൾറെഡി നമ്മൾ കഴിച്ചായിരുന്നു, അപ്പൊ അതുകൊണ്ടങ്ങ് വിശക്കാൻ തുടങ്ങിയില്ല.
കഴിച്ചാർന്ന്.
അതാ
അതെ, ആ ചെമ്മീൻ കൂട്ടിയിട്ടാണാവോ ചെറുതായിട്ടൊരു വയറിനൊരു പ്രശ്നം ഉണ്ടായി.
വേദനയൊക്കെ.
എന്താന്നറിയില്ല. അപ്പൊ ഇനിയിപ്പോ പായസം വരുന്നുണ്ട്. പായസം ലേഡി വരൂ. ആ ബേസനോട് വെച്ചേക്ക് വേണമെങ്കിൽ.
അതെ, ബുദ്ധിമുട്ടിലാവില്ലെങ്കിൽ ഞങ്ങള് കഴിച്ചിട്ട് കൊണ്ട് തരാം.
അതെ അതെ.
ഇത് പാല, മറ്റേ അരിപ്പാലടി കേട്ടാ, അതാണ് അങ്ങനെ ഇരിക്കണത്.
ആ
ദേ ദേ ദേ.
അതിലൊഴിച്ചാ പോകുന്നു തോന്നണേ.
ചോദിച്ചോ, പോവില്ല, ഞാൻ ക്യാച്ച് ചെയ്തോളാം.
തടഞ്ഞത്
അതെ, തട്ടഞ്ഞ് ഞാൻ നിർത്തും.
ബലൂൺ ഊതണ്ട.
ഏട്ടൊരു പപ്പടം എടുത്തേട്ടാ.
ഓക്കെ, ഇരിക്കട്ടെ. ഇനി നേരെ പപ്പടം ഇതിലേക്കിങ്ങനെ, അല്ല ഇതിലേക്ക് മിക്സ് ചെയ്യാം.
ഏതാ പപ്പടം?
അങ്ങനെ മിക്സ് ചെയ്യാം. എന്നിട്ട്
കപ്പിട്ട് ചെറുത്.
അമ്മ ഇലയിൽ കുടിക്കാൻ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. ആ പപ്പടം കിട്ടി, പപ്പടം കിട്ടി. ഇനി ഇങ്ങനെ മിക്സ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എങ്ങനെ കഴിക്കുന്നത് ഞാൻ കാട്ടിത്തരാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുക്കുക, ഇതെടുക്കുക, ഇതിങ്ങനെ എടുക്കുക പായസം. അമ്മ വേഗം തിന്നോളി.
കുത്തി കയറ്റുക.
പ്രിപ്പറേഷൻ അളിയനാ.
ആ അതെ അതെ, നല്ല രസമുണ്ട് കേട്ടോ പായസമൊക്കെ. ഓവർ മധുരമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം എന്തായാലും ഞാൻ കഴിക്കട്ടെ. ദേ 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 ഒതുക്കി ഒതുക്കി ചോറ് ഒതുക്കി പപ്പടം പൊടിച്ചോടെ.
റോളാമെന്താണ് പോളത്.
അമ്മൂനെ പരിപ്പ് പാലട.
ഞാൻ പാലട.
ഞങ്ങൾ പാലട ഫാനാണല്ലേ. ഞാൻ എത്ര കയ്യിൽ വീഴും നോക്കട്ടെ ഇവിടെ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
അതെന്തിനാ നിന്റെ ഇതിലുള്ള നിനക്ക് നോക്കിയാ പോരെ?
വൺ എനിക്കിത് പപ്പടം കൂടിയാലോണ്ട് ഞാൻ ഇത്തിരി കൂടിയും പായസം ഒഴിച്ചോട്ടാ. വേറെ ഒന്നല്ല, പപ്പടം കൂടിയാലോണ്ടാ. പിന്നെ
അതെ
അമ്മയ്ക്ക് പായസം
രണ്ട്
അതെ, പപ്പടം.
പായസം
കയ്യിലേ ഉള്ളു പായസം.
എന്നിട്ട്
മൂന്നാല് കയ്യിൽ മേടിച്ച് കുടിക്കാനൊക്കെ ആവേ.
അല്ല, മതി മതി.
പായസം ഒഴിക്കട്ടെ അമ്മ.
ഞാൻ എന്തായാലും കുടിക്കട്ടെ. ഈ പപ്പടം കൂടി വീണ്ടും കൂടിയെന്നുണ്ട്.
അതെ, വീണ്ടും കൂടും. ഇനി അത് ഇലക്കകത്ത് വെളി പോലിച്ചു
നിനക്ക് നിന്റെ തിന്നാ പോലെ എന്റെ വന്ന് തിന്നതിനാ.
തിന്നില്ലല്ലോ, നോക്കിയതല്ലോ.
അതല്ല മെയിനായിട്ടുള്ള കാര്യം, ഒരാള് തിന്നണ കഴിയിട്ട് വേണ്ട ചോറ് കഴിഞ്ഞിട്ടില്ല.
ആ
കംപ്ലീറ്റ് കഴിച്ചിട്ടാള്.
ഐറ്റങ്ങള് അതൊക്കെ അച്ഛനായിട്ടുള്ള വാർത്തോടെ തരുന്നതാ.
ഏത് പൈസ വേണ്ട?
എല്ലായിടത്തും പോകുമ്പോഴും കഴിക്കേണ്ട വിധമൊക്കെ കാര്യങ്ങളൊക്കെ
പരിപ്പ.
നീറ്റ് തിന്നമാടത്ത് നീറ്റ്.
പറഞ്ഞു കൊടുക്കും. കണ്ട, കഴിച്ചോ കഴിച്ചോ. പായസം വേണ്ടേ? എന്നിട്ട് പായസം കുച്ചനെ പരിപ്പ. അമ്മേ, കഴിച്ചോ കഴിച്ചോ.
ഞാനത് കൊണ്ട് എന്ത് ചെയ്യും? ഇപ്പൊ ജാനിക്ക് ടേബിൾ ഇട്ട് കൊടുക്കണം.
ആ കഴിക്കാൻ നമ്മളവിടെ അല്ലേ? ആ അവിടെ അതെ, അങ്ങനെ തന്നെയാ.
അമ്മ അവിടെ അങ്ങനെ തന്നെ കഴിച്ചോട്ടെ എന്ന് പറഞ്ഞു.
തന്നെ കഴിച്ചോട്ടെ. ഇപ്പോഴും അവൾ ഇവിടെ ഇരുന്ന് കഴിച്ചോ, അവൾക്ക് വേണ്ടത് അവള് കഴിച്ച, അവൾ എനിക്ക് പോയി.
അയ്യോ എന്റെ പൊന്നമ്മേ,
ഇതെന്റെ വക.
അതെ അതെ, അമ്മയുടെ വക. ഓ
ഞാനേ അവിടെ ഞങ്ങളെല്ലാം ചോറിനിട്ടാ വന്നത്, അതുകൊണ്ട് ഓവറായിരുന്നു.
എനിക്ക് തോന്നി, എനിക്ക് മനസ്സിൽ തോന്നി ഇപ്പൊ ഒരു പോരായിക പോലെ.
ഇല്ല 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 ഇല്ല, അയ്യോ
അതെ, ഒരേക്കാ കല അങ്ങോട്ട് വെച്ചേക്ക.
ഇല്ല, ദൈവത്തിനാണ് ഇല്ല. ഞാൻ ഇത് എങ്ങനെ നിർത്തുന്നത്?
ഒക്കെ തിന്നോ?
ആ കഴിക്ക്, കഴിക്കാൻ പറ്റും, കഴിക്ക്. അമ്മ അതിൽ ഇത്തിരി ഇതുണ്ടായിരുന്നു, പാപ്പ പൂപ്പിക്ക് കൊടുക്കായിരുന്നു
എന്നിട്ട്
അവന്റെ അച്ഛൻ കൊടുത്തത്
സദ്യ.
ഓ അത് മോൻ കൊടുത്തിട്ട് വേണ്ട, അത് നല്ല ചോറ് കൊടുക്കാം അവന് സദ്യ.
ഇല്ല. പാറണ്ടേലിരുന്നോളോ?
പപ്പടം കൂട്ടി മിക്സ് ചെയ്, പപ്പടം കൂട്ടി ഒന്ന് മിക്സ് ചെയ്, പപ്പടം കൂട്ടി മിക്സ് ചെയ്ത് കഴിക്ക്.
പാറണ്ട.
പാല് അല്ല പായസം കഴിക്ക് കഴിക്ക്.
12:30
അവരെന്നെ നോക്കി എന്ത് കുടിക്കുന്നു.
സംഭവം നമ്മുടെ മൂന്നുപേരിൽ ഇത്തിരി ചട്ടമ്പി ആളാണെങ്കിലും അവർക്ക് ആ പുലിയാണ് കണ്ട, പുലിയാണ്.
പുലിയാണ്.
അങ്ങനെ വേണം പായസം കഴിക്കാൻ. കൊച്ചിന് നാണം വരുന്നു. മോളെ തീരോ ഇത് ഇന്നങ്ങനെ?
അപ്പൊ ട്രൈ ചെയ്യുന്നുണ്ട് മോനെ.
കഴിച്ചോ.
സൂപ്പർ ഫുഡാട്ടോ. കുറേ നാളായി ഒരു സദ്യ കഴിച്ചിട്ട്. നല്ല സദ്യ, നല്ല പായസം. ജാനിയുടെ പിറന്നാളിന് നമുക്ക് ഇങ്ങനെ ചെയ്യണം.
ചെയ്യാം. പൂപ്പിക്കുള്ള സദ്യ പോകുന്നുണ്ട് കേട്ടാ. ടിഡിങ് ടിഡിങ് ടിഡിങ്. പൂപ്പാ ഇങ്ങോട്ട് ചാടോ. അയലോടോടി വെച്ചാ മതി. മാറിക്കടാ, അവൻ എന്നെ കണ്ടോണ്ടേ. ചിന്ന
വെജ് അവന് ഇഷ്ടല്ല.
വെജ് ഇഷ്ടല്ല. ചിന്ന കഴിച്ചോ, പായസൊക്കെ ഉണ്ട്, കഴിച്ചോ. ഞാൻ നിക്കല്ലേ പോക്കട്ടെ, ഞാൻ നിന്നാണ്ടാണോ? ശരി എന്നാ. ആ അതെ അതെ, അവൻ എന്നെയും നോക്കണം കൂട്ടത്തില് ചോറ് തിന്നണേ. കണ്ടാ അത് കഴിക്കുന്നുണ്ട്, കഴിക്കട്ടെ. ഇങ്ങോട്ട് ഇറങ്ങിയത് വേറെ ഒന്നുമല്ല, ഇവിടെ കുറേ അധികം ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഫ്രൂട്ട്സുകളുണ്ട് കേട്ടോ.
അപ്പൊ അതൊക്കെ നമുക്ക് പരിചയം.
ഇവിടെ നേരത്തെ ഇഷ്ടംപോലെ കയ്യൂഞ്ഞി ഉണ്ടായിരുന്നില്ല, ഇപ്പൊ എല്ലാം പോയോ?
കയ്യൊഞ്ഞി ഉണ്ടായി, അത് പോയി, നമ്മളെന്നെ പറിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ദേ മാവ്,
ഇതൊരു പ്രത്യേക സൈസ് ചൊവയുള്ള മാങ്ങ.
ആ നല്ല ടേസ്റ്റാണ്, മധുരം.
ഭയങ്കര മധുരമാ.
ദേ ഫാഷൻ ഫ്രൂട്ട് നിക്കണോക്കി, ഉണ്ടായി നിക്കണോക്കി.
പിന്നെ വേറെ ഇതൊക്കെ എന്തോ പഴങ്ങളാണ്. ഇതുണ്ടോ?
ആ
എന്തൊക്കെ ആകളതിലുണ്ടായപ്പോണ്ട്. അതൊക്കെ എന്താന്നൊക്കെ അറിയാനായിട്ട് വേറെ
ദേ നമ്മുടെ മറ്റേ എന്താ എന്നിട്ട് വേണത്? ആ
പഴത്തിന് പേത്തില്ല, പക്ഷെ തലയിൽ താരം പോവാൻ വേണ്ടിട്ട് തലേ തേക്കുന്നു പറഞ്ഞിട്ട്.
ആ അതേ കണ്ട, അതെ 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 അതെ, എന്റെ പേര് മറന്നുപോയി.
പിന്നെ റംബുട്ടാൻ, വാഴ, ഇവിടെ ഇല്ലാത്തതായിട്ട് അങ്ങനെ അധിക സാധനങ്ങൾ എല്ലാം തന്നെ ഉണ്ട്.
ഒന്നുമില്ല ഇവിടെ. പിസ്തമരം ഉണ്ടായിരുന്നുട്ടോ, പിസ്തമരം മറിഞ്ഞു എന്നുണ്ട്.
ആണോ?
അതെ, ഇത് ഇവിടെ കണ്ടായിരുന്നു പിസ്തമരം. ആ അതേ, പിസ്തമരത്തിന്റെ കുറ്റി മാത്രമേ ഉള്ളൂ.
എന്തേ
ഏ അത് പിസ്തമരമായിരുന്നു.
മറിഞ്ഞോ?
ആ മറിഞ്ഞു വീണു.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട് അല്ലേ? പക്ഷെ ഇവർക്ക് നോക്കി പെറുക്കി എടുക്കാൻ സമയമില്ലല്ലോ.
അതെ അതെ, ജോലിക്കാരല്ലേ.
ചേച്ചിക്കും ഡ്യൂട്ടി ഉണ്ട്, അളിയനും ഡ്യൂട്ടി ഉണ്ട്, പിന്നെ രണ്ടും കുഞ്ഞു കുഞ്ഞു പൊടി പൊടി പിള്ളേരല്ലേ.
അതെ
രണ്ടിനെ നോക്കി വരുമ്പോ ഒരെണ്ണത്തിനെ മേയ്ക്കുന്നതിന്റെ പാട് നമുക്കറിയാം, രണ്ടെണ്ണത്തിനെ മേയ്ക്കുന്ന അവസ്ഥ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ. ഓ
അവിടെ നിന്ന് നോക്കുന്നു നോക്കിയാലോ. ചിക്കടി പാറുവിന്റെ ഉടുപ്പാട്ടോ
എന്തിട്ട് ഡിഷ് ഇട്ടേക്കണ? എങ്കില് പോണേ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അമ്മൂനെ കൊണ്ടുവന്നാക്കണം. ആദ്യം ഫസ്റ്റ് അമ്മൂനെ കൊണ്ടാക്കാം. ഫസ്റ്റ് അമ്മൂനെ കൊണ്ടാക്കണം.
ഫസ്റ്റ് എന്നെയും പിള്ളേരെല്ലാരും വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ. ചേച്ചി അവിടെ വീട്ടിലാ.
ചേച്ചി വീട്ടിലാണോ?
അല്ലേ?
ചേച്ചി ഡ്യൂട്ടിക്ക് പോവാ.
അവളിവിടെ ഇല്ല, ഇപ്പൊ പോരും.
ആണോ?
ആണോ?
അവരാ സാധനം മേടിച്ചു കൊടുക്കാൻ പോണെന്നാണ് അവള്.
ആ,
ആ അത് കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ആ ഷൂ, നമ്മള് ചിന്തിച്ചു മാറി തവിട പറഞ്ഞു അല്ലേ?
മൊത്തത്തിൽ കുഴച്ചിലാണ് ഗൈസ്. അപ്പം ഞാൻ പോവാണ്. ബായോ രണ്ടുപേരല്ലുമാ?
വായോ, ഒരാൾ വായോ.
ഒരാളോ? ആ, ഇപ്പൊ എങ്ങനെയാ?
ഇപ്പൊ എന്നാ ആ
എന്താ ബാ പൂഞ്ചേ?
ആ പൂഞ്ച വാടാ, പോവാന്നാ.
ചൂനി നോ.
പായുവിനെ വിളിച്ചിട്ട് പായു അകത്ത് പോയി. ജാനീനെ വിളിച്ചിട്ട് ജാനി
ജാനിനെ വിളിച്ചിട്ട് ജാനി കുറച്ചേരം ഇങ്ങനെ നോക്കി നിന്നിട്ട് ഉള്ളിലോട്ട് കയറി ഒരൊറ്റ ഓട്ടം.
ഒറ്റ
പോവാൻ വേണ്ടി വിളിച്ചിട്ട് ഒരൊറ്റ ഒരെണ്ണം കൂടി വരുന്നില്ല കേട്ടോ. ഇതൊക്കെ ജാനിയുടെ ഉടുപ്പും പിന്നെ ഇത് എന്റെ ഉടുപ്പുകളുമാണ്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ചമക്കലാണ് എന്റെ പരിപാടി.
പോവാന്നാ,
അതിന് സാധനം വരണ്ടേ?
കാണാനില്ല.
ആ പൂഞ്ചി, ഇതുങ്ങൾ വരുന്നില്ലേ?
അന്ന പോയിരുന്നല്ലേ.
ബാ,
അമ്പാ വന്നാ എന്തോരം നേരെ വിളിക്കണേ. ബാ കേറിയിരിക്ക്.
അതുങ്ങളെ കൂടെ വിളിക്ക്.
ഓ നീ വന്നില്ല പറഞ്ഞിട്ട് ബാ.
നീ വരുന്നില്ലെന്നായിരുന്നല്ലോ ഡയലോഗ്. ബാ.
അബാനില്ലേട്ടാ.
അമ്മ നീ കുഴപ്പിയ.
ആ.